സ്കൂൾ സമയമാറ്റത്തിൽ മതസംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ച് വിദ്യാഭ്യാസ വകുപ്പ്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്കാണ് ചർച്ച. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ഉമേഷ്, നേരത്തെ തന്നെ മന്ത്രി വ്യക്തമാക്കിയതൊരു സമയമാറ്റം എന്തായാലും ഉണ്ടാകില്ല, പക്ഷെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ച എന്നതാണ്. വിവരങ്ങൾ.
തീർച്ചയായും അനുജ, സർക്കാരിന് സ്വന്തം നിലയിൽ ഇനി സമയം മാറ്റാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നായിരുന്നു ഇത്തരമൊരു സമയമാറ്റത്തിലേക്ക് സർക്കാർ നിർബന്ധിതമായത്. ഈ സാഹചര്യം സംഘടനകളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ ചർച്ചയുടെ ലക്ഷ്യമായി കാണുന്നത്. അല്ല എങ്കിൽ സംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത അടക്കമുള്ള മതസംഘടനകളാണ് ഇത്തരത്തിൽ എതിർപ്പുമായി രംഗത്തെത്തിയത്. ആ സാഹചര്യത്തിൽ അവർക്ക് സ്വന്തം നിലയിൽ കോടതിയിൽ പോകാം. ആ കോടതിയിൽ പോകുന്ന ഒരു പോംവഴി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അതേസമയം സമസ്ത അടക്കമുള്ള സംഘടനകൾ മറ്റ് ചില മാർഗങ്ങൾ, അതായത് ഓണം, ക്രിസ്മസ് അവധിയെല്ലാം കുറച്ചുകൊണ്ട് ഈ സ്കൂൾ സ്കൂൾ സമയമാറ്റം കുറയ്ക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ആശയമെല്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായി ഈ വിഷയത്തിൽ ചർച്ച നടക്കും. വിശദമായി തന്നെ വിഷയത്തിൽ ചർച്ച നടത്തി സർക്കാരിന്റെ നിലപാട് അറിയിക്കും. ഇത് വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു സ്കൂൾ സമയമാറ്റത്തിലേക്ക് സർക്കാർ പോയത്. അതായത് രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ എന്നുള്ളത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി, അതായത് പത്ത് മണി എന്നുള്ളത് ഒൻപത് മുക്കാലിനും ക്ലാസ് തുടങ്ങുന്ന രീതിയിലും ഒപ്പം ക്ലാസുകൾ അവസാനിക്കുന്നത് നാലേകാൽ എന്ന രീതിയിലും കൂട്ടുന്നു. അരമണിക്കൂറാണ് സ്കൂൾ സ്കൂൾ സമയമാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഹൈസ്കൂൾ വിഭാഗങ്ങൾക്കാണ് പക്ഷേ ഇത് നേരിട്ട് ബാധിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ ഈ സമയമാറ്റം ബാധകവുമല്ല. പക്ഷേ ഇത് രാവിലെ മതപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളെ ബാധിക്കുന്നുണ്ട് എന്നാണ് സമസ്തയടക്കം വിദ്യാ മതസംഘടനകൾ പറഞ്ഞ ആരോപണം. എന്തായാലും ഈ വിഷയത്തിൽ ആദ്യം ഒരു കടുംപിടുത്ത നിലപാടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ടായിരുന്നത്. ഇനിയൊരു ചർച്ചയില്ല, ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, വേണമെങ്കിൽ കോടതിയിൽ പൊയ്ക്കോട്ടെ എന്നുള്ള നിലപാടിലായിരുന്നു സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും ഉണ്ടായിരുന്നത്. ഒടുവിൽ കാന്തപുരം അടക്കം വിഷയത്തിൽ ഇടപെടുകയും ഒടുവിൽ എം വി ഗോവിന്ദൻ അടക്കം ഈ വിഷയത്തിൽ ചർച്ചയാകാമെന്ന് പറയുകയും ചെയ്തു. തൊട്ട് പിന്നാലെയാണ് കോഴിക്കോട് വെച്ച് ഈ വിഷയത്തിൽ ചർച്ചയാകാം, പക്ഷേ സമയമാറ്റം സർക്കാരിനൊന്നും ചെയ്യാനില്ല, നിലവിൽ കോടതിയിൽ പോയി അനുകൂല വിധി വാങ്ങിക്കോട്ടെ എന്നുള്ള നിലപാടാണ് സർക്കാരിനുള്ളത്.
അതെ,
അനുജ.
സ്കൂൾ സമയമാറ്റത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് മതസംഘടനാ നേതാക്കളുമായി ചർച്ച.